ഇതിൻ്റെ സെറ്റ് ഔട്ടിൻ്റെ സമയത്താണ് ഞാൻ ഫസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്. അതിലേറ്റവും സംഭവം എന്ന് വെച്ചാൽ ഈ സ്ഥലം കറക്റ്റ് ഷേപ്പേ അല്ല, ഒരിങ്ങനെ കോർണറിലായിട്ട് അൺഷേപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. മുന്നിലൂടെ ആണെങ്കിൽ നല്ല വീതിയുള്ള റോഡ് പോകുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ പ്ലാനും വരച്ചിട്ടുണ്ട്. ഇതൊക്കെ പാടെ ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നത്. അപ്പോൾ ആക്ച്വലി നമ്മൾ സെറ്റ് ഔട്ട് ചെയ്ത് പോയി ഇപ്പം വന്നപ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു അടിപൊളി വീടാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. 7 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിടിലം പ്ലാൻ. അത് മാത്രമല്ല 50 ലക്ഷം കൊണ്ട് ഇതിൻ്റെ ഫുൾ വർക്ക് തീർത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ഫുൾ കാര്യങ്ങളും നമുക്കൊന്ന് കണ്ടു നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലത്തെ അടിപൊളി വീടുകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഐഡിയാസ് സുൽത്താൻ എന്ത് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുൽത്താനെ പറയാൻ മറന്നുപോയി, സുൽത്താൻ സഫീദ ദമ്പതികളുടെ വീടാണ്. കൂട്ടിലങ്ങാടി പഞ്ചായത്ത് വള്ളിക്കാപ്പറ്റിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ സ്റ്റുഡൻ്റാണ് സുൽത്താൻ. അവൻ പഠിക്കുന്ന സമയത്ത് തന്നെ കിടിലം ഡിസൈൻസൊക്കെ ചെയ്തിരുന്നത്. അതുകൊണ്ട് അവൻ്റെ വീട് അവൻ മാക്സിമം ഉഷാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഒരുപാട് ഐഡിയാസ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല മാക്സിമം കോസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, കോസ്റ്റ് കുറച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് ട്രിക്സുകളുണ്ട്. നമുക്കിതിൽ ഓരോന്നോരോന്ന് വിശദീകരിച്ചിട്ട് പോകാം. ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇത് കംപ്ലീറ്റ് സ്ലോപ്പ് പ്രൂഫാണ്. അത് മാത്രമല്ല 2000 സ്ക്വയർ ഫീറ്റിൽ ഒതുക്കി എന്നുള്ളതാണ്. ഇത് നല്ലൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏരിയ ചുരുക്കിയാൽ മാത്രമേ നമുക്ക് ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. 5 ബെഡ്റൂം, ചെറിയ ചെറിയ റൂംസ് ആണെങ്കിലും 5 ബെഡ്റൂം 2000 സ്ക്വയർ ഫീറ്റിൽ ഒതുക്കുക എന്നുള്ളത് വളരെ റിസ്ക് പിടിച്ച ടാസ്ക്കാണ്. പക്ഷേ അതിൽ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നും കാണാം. അപ്പോൾ ഇതിൻ്റെ സ്ലോപ്പ് പ്രൂഫിനെ വെച്ചാൽ കംപ്ലീറ്റ് സ്ലോപ്പ് പ്രൂഫ് മുകളിൽ നിന്ന് നേരെ അടിയിലോട്ട് വരുന്ന ഒരു സ്ലോപ്പ് പ്രൂഫാണ്. ഒരു ഇങ്ങനത്തെ ഡിസൈൻസ് ആകുമ്പോൾ കുറേ കാലം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ നിലനിൽക്കുന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കി ആ സിമെൻറ്റ് ടെക്സ്ചറാണ്. ഈ സിമെൻറ്റ് ടെക്സ്ചറിന് ആക്ച്വലി ഭയങ്കര കോസ്റ്റാണ്. അവിടെ ചെയ്തതെന്ന് വെച്ചാൽ സാധാരണ തേപ്പിന് ക്ലിയർ അടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വെച്ചാൽ വളരെ കോസ്റ്റ്, നിലവിലുള്ളതിനെക്കാട്ടി നമുക്ക് 20% കോസ്റ്റ് 80% കോസ്റ്റ് കുറക്കാൻ പറ്റും. ജസ്റ്റ് ഒരു ക്ലിയർ അടിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതൊരു ലിവിങ് ഏരിയ ആണ്. അവിടെ വലിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പകലൊന്നും ഇവിടെ വെളിച്ചം നല്ല ഉള്ളതുകൊണ്ട് ലൈറ്റ് ഇടേണ്ട യാതൊരു ആവശ്യമില്ല. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു നല്ല രീതിയിൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് ലിവിങ് എന്നുള്ളൊരു കാഴ്ചയാണ്. കംപ്ലീറ്റ് ജാളി വെച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട് ഈ സ്പേസ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടാണ്. അത് പറയാനുള്ള കാരണം മുന്നിലൂടെ വലിയ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ആളുകൾക്ക് പ്രൈവസി വേണം, എന്നാൽ സിറ്റ് ഔട്ട് കാണാൻ നല്ല ക്യൂട്ടാവണം. സിറ്റ് ഔട്ടിൽ ഒരുപാട് ഐഡിയാസ് സുൽത്താൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ഒരു ഷോവാൾ. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ എൻ്റെ പ്രേക്ഷകരാണെങ്കിലും ആരാണെങ്കിലും ഫസ്റ്റ് കാണുമായിരിക്കും. ഇതൊരു യുണീക്ക് ഡിസൈൻ തന്നെയാണ്. ഒരു ഷേപ്പിൽ, ഒരു സ്ലോപ്പ് ഷേപ്പിൽ, ഒരു കോൺ ഷേപ്പിൽ ഒരു ഷോവാളുണ്ട്. ആ ഷോവാളും ഒരു റൗണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഇൻഡസ്ട്രിയൽ വർക്ക് ഉണ്ട്. ഇവിടെ ഒരു ക്ലാഡിങ് സ്റ്റോൺ വരുന്നുണ്ട്, ലൈറ്റ് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് നോർമലി നമ്മൾ കൊടുക്കുന്ന സിറ്റ് ഔട്ടിൽ കൊടുക്കുന്ന പില്ലറാണിത്. പക്ഷെ ആ പില്ലറിന് ഇത്രയും അടിപൊളിയാക്കി. എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്നാണ് എന്ത് ഇൻഡസ്ട്രിയൽ സപ്പോർട്ടിങ് കൊടുത്തിട്ടുള്ളത്. ഇനി സ്റ്റെപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റെപ്പ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാനറ്ററി ബോക്സിന് പകരം വലിയൊരു ബിടാവാണ് വെച്ചിട്ടുള്ളത്. അവിടെ നല്ലൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിൻ്റെ ഡോറുണ്ട്. അതുപോലെ തന്നെ ടെക്സ്ചർ ഫിനിഷിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്ത ഒരു സൗജന്യമായി കിട്ടിയ ബാൽക്കണിയാണ്. അതായത് ഞാൻ പറഞ്ഞു, മുകളിൽ നിന്ന് വരുന്ന സ്ലോപ്പ് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഇവിടെ ഒരു ഡബിൾ ഹൈറ്റ് ക്രിയേറ്റ് ആവും. ആ ഡബിൾ ഹൈറ്റിൽ എന്ത് ചെയ്തു, ഒരു ലിൻഡൽ ലെവലിൽ ഒരു സ്ലാബ് വാർത്തപ്പോൾ ആക്ച്വലി സിറ്റോട് സ്ലാബ് വേണം, പക്ഷെ എന്തായി, റൂഫ് ഒറ്റ റൂഫും എന്ത് ചെയ്തു, രണ്ട് സ്പേസ് കിട്ടി. ഇവിടെ ഒരു ചെറിയ സിറ്റൗട്ടും കിട്ടി, ഇവിടെ ഒരു ചെറിയ ബാൽക്കണിയും കിട്ടി. അതിനെന്ത് ചെയ്തിട്ടുണ്ട്, വേറെ സപ്പോർട്ട് സൺഷെയ്ഡിന് പോലെ തന്നെ ഒരു മെറ്റൽ ഷീറ്റുമേ CNC cut ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്, സിമെൻറ്റ് ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. വളരെ കളർഫുൾ ആക്കിയിട്ടുണ്ട് ഈ ഏരിയ. സിറ്റൗട്ടിൽ രണ്ട് ചെയറും വന്നിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ത്രൂ ഔട്ട് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 10-30 മീറ്റർ വീട് ഫ്രണ്ടേജ് എന്തുണ്ട്, റോഡ് വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗമൊന്നും വ്യൂ കട്ടാവാത്ത പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് സിറ്റ് ഔട്ട് എടുത്ത് പറഞ്ഞ പോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു വർക്കാണ് ഈ ഒരു ക്ലാഡിങ് കൊണ്ട് കൊടുത്ത ഒരു സ്പെഷ്യൽ വർക്ക്. നമ്മൾ ബാത്റൂമിലൊക്കെ ലെഡ്ജ് വാൾ കെട്ടുന്ന പോലെ പുറത്ത് പ്രൊജക്റ്റ് ചെയ്തിട്ടൊരു വാൾ കെട്ടി ആദ്യമേ കംപ്ലീറ്റ് ബ്രിക്ക് ക്ലാഡിങ് കൊടുത്തു. ഇവിടെ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വിൻഡോ കൊടുത്തു. അപ്പോൾ ഈ റൗണ്ട് സൺഷെയ്ഡ് കണ്ടിന്യൂ ചെയ്തിട്ട് ഒരു അതിനൊരു കണക്ഷൻ കിട്ടാൻ വേണ്ടി ഇവിടെയും ഒരു റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി പക്കാ ഒരു സ്പെഷ്യൽ, നമ്മൾ ഓരോന്നും സ്പെഷ്യലാണ്. നമ്മൾ ലിവിങ്ങിൻ്റെ അവിടെ തുടങ്ങി സിറ്റ് ഔട്ട് പറഞ്ഞ് ഡൈനിങ്ങിൻ്റെ അവിടെ പറഞ്ഞ്, ഇത് ഡൈനിങ്ങിൻ്റെ വേറൊരു സ്പേസാണ്. ഈ ഒരു സ്പേസ് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു പാഷ്യോ ആണ്. അവിടെ എന്ത് വെച്ചാൽ പാഷ്യോ എല്ലാവരും ചെയ്യാറുണ്ട്, നമ്മൾ ഒരുപാട് റീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പാഷ്യോ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഏരിയ എപ്പോഴും അങ്ങോട്ടാണ് വരിക. ഇത് വീടിൻ്റെ ഫ്രണ്ടിക്ക് ഡൈനിങ് ഏരിയ വന്നു. അപ്പോൾ എന്ത് ചെയ്യുക, പാഷ്യോക്ക് വേറെ രക്ഷ. അതായത് എന്ത് ചെയ്യും, ഈ ഒരു സംഭവം ഈ ഒരു വാളിനെ കണക്ട് ചെയ്യും. ഈ വാളിനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങോട്ടാണ് നമ്മൾ ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഐഡിയ ക്രിയേറ്റ് ചെയ്തെന്നുള്ളതാണ്. എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഒരു സ്ലാബ് മുകളിൽ വാർത്തു. ആ മുകളിൽ വാർത്തതിനെ മുകളിൽ ഒരു ബെഡ്റൂം കം ബാൽക്കണി ആയിട്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റഡി റൂമായിട്ട് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അവിടുന്ന് ഒരു സ്ലോപ്പിൽ ഒരു ഇൻഡസ്ട്രിയൽ സപ്പോർട്ട് എന്ത് ചെയ്ത് കൊടുത്തു. ഇവിടെ എന്ത് ചെയ്തു, കറക്റ്റ് ഒരു തറ കെട്ടിയിട്ട് ജസ്റ്റ് നല്ല പ്ലാന്റ്സും ബബിൾസും ഇട്ടു. ഇതിൻ്റെ ഐഡിയ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം വീണുണ്ടല്ലോ, കൃത്യമായിട്ടും റെയിൻ വാട്ടർ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. ഈ നനയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പുറത്തുനിന്ന് നനക്കാൻ പറ്റും. എന്നാൽ അതിൻ്റെ നോർമൽ വരുന്ന ബാൽക്കണിയിലോട്ട് പാഷ്യോ സ്പേസിലോട്ട് യാതൊരു പ്രശ്നവും വരില്ല.
അപ്പോൾ അതിന് കളർ ഞാൻ വലിയൊരു സൺഷെയ്ഡും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ അവിടെ ജാളിയുണ്ട്, ഫിക്സ്ഡ് വിൻഡോ ഉണ്ട്, ഓപ്പണിംഗ് വിൻഡോ ഉണ്ട്, അതേപോലെ കളർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ കളർ അടിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല കളർഫുള്ളാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് കിച്ചണിൻ്റെ ഏരിയയാണ്. കിച്ചണിൻ്റെ ഏരിയയും ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 10-30 മീറ്റർ ഫ്രണ്ടേജ് കിച്ചണും ഫ്രണ്ടിൽ നിന്ന് കാണുന്നതുകൊണ്ട് തന്നെ ഇതും വളരെ അടിപൊളിയാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ആ സിമെൻറ്റിൻ്റെ ആ ഐഡിയ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഫൈൽ ലൈറ്റ് കിച്ചണ് മൊത്തത്തിൽ വർക്ക് ഏരിയയാണ്, മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചണാണ്. കിച്ചണിലും ആ സൺഷെയ്ഡൊക്കെ ആ സിമെൻറ്റ് ടെക്സ്ചർ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ റൗണ്ട് ഷേപ്പ് ഉണ്ട്, അത് നിങ്ങൾ ഫുൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അത് ശരിക്കും ലോണ്ടറി ഏരിയയാണ്. അതൊക്കെ അടിപൊളിയാക്കി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കാര്യങ്ങളും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എക്സ്റ്റീരിയറിൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ ഒരു കിടിലൻ കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്കിതിൻ്റെ മെയിൻ ഡോറിൻ്റെ കാര്യങ്ങളൊന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ടെക്സ്ചറിൻ്റെ വർക്ക് ഉണ്ടല്ലോ, ആക്ച്വലി ഇത് ടെക്സ്ചർ വർക്കല്ല, ഇവിടെ ബാക്കി വന്ന മെറ്റൽ ഒരു പ്രത്യേക പ്ലാസ്റ്ററിങ് ആയിട്ട് ഇവിടെ അപ്ലൈ ചെയ്തതാണ്. നമുക്ക് ടെക്സ്ചറിൻ്റെ ഫീൽ വന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഒരു ഫിക്സ്ഡ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള രണ്ട് ചെയർ ഉണ്ട്. ഒരു വ്യത്യസ്ത ഹൈറ്റിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ചുമരുമ്പോൾ തന്നെ ഫിക്സ് ചെയ്യുന്ന രൂപത്തിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ മെയിൻ ഡോറ് നല്ല മനോഹരമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറ് ഒരു ചെറിയ ഭാഗത്ത് ചെറിയൊരു ഗ്ലാസിൻ്റെ പോർഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് നല്ല ഹാൻഡിലുണ്ട്. എല്ലാം കൊണ്ടും മനോഹരമാക്കിയ ഒരു സിറ്റ് ഔട്ടാണ്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ നേരെ കയറിയിട്ട് ചെറിയൊരു ഫോയർ സ്പേസിലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ 2000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമാണ്. അവിടെ എങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ എല്ലാം സ്പേസിൽ തന്നെയാണ് കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു ലിവിങ് ആണ്. ഈ ലിവിങ് വളരെയധികം കളർഫുള്ളാണ്. അതോടൊപ്പം ഇതിൻ്റെ സ്പേസ് നോക്കി മനസ്സിലാവും, ഒരു 2.70 വിടുത്ത് വരുന്നുള്ളൂ, ഏകദേശം ഒരു 3.60 ലെങ്ത്ത്. അത് ലിവിങ് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി നമുക്കിവിടെ നോക്കാം, ഈ ഒരു സോഫയ്ക്ക് പുറത്തുനിന്ന് പറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 80,000 രൂപയാണ്. പക്ഷേ 30,000 രൂപക്ക് ഇവിടെയുള്ള പ്ലൈവുഡും ഇവിടുന്ന് പുറത്തുനിന്ന് ചെയ്ത കുഷനും വെച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്തെന്നുള്ളതാണ്. രണ്ടും ഫീല് വേറെ തന്നെയാണ്, പക്ഷേ ഇങ്ങനെയും ചെയ്യാം എന്ന് സുൽത്താൻ നമുക്ക് കാണിച്ചു തന്നത്. അതേപോലെ തന്നെ രണ്ട് ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്, രണ്ട് സോഫ പ്രത്യേക ഷേപ്പിലുള്ള ചെയേഴ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ നാച്ചുറൽ പ്ലാന്റിന് പകരം ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ബ്രിക്ക് ക്ലാഡിംഗ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൗണ്ട് ഷേപ്പ് പല സ്ഥലങ്ങളിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കണ്ട ഫിക്സ്ഡ് വിൻഡോ ആണത്. നല്ല വെളിച്ചം ലിവിങ്ങിലോട്ട് വരുന്നുണ്ട്. ദുബായിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ദുബായിൽ നിന്ന് ഉപയോഗിച്ചിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കുറേ ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വാൾ ലൈറ്റ് ഉണ്ട്. ഇവിടെ സിമെൻറ്റിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഗ്രൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ കാഴ്ചകൾ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് ഡോറ് തുറന്ന് നേരെ കാണുന്ന ഈ ഒരു ഏരിയയാണ്. ഇത് വളരെ വ്യത്യസ്തമായ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാത്രങ്ങൾ പോലത്തെ സാധനം വെച്ചിട്ട് ഒരു ഗ്ലാസും വെച്ചിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസും വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഏരിയൻ്റെ സ്റ്റെയർ ഓരോ ഭാഗങ്ങളും എങ്ങനെയൊക്കെ വെറൈറ്റി ആക്കാം എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഞാൻ വേറൊരു കാര്യം മറന്നു പോയിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബാൽക്കണി ഉണ്ടായിരുന്നല്ലോ, സിറ്റ് ഔട്ടിൽ വരുന്ന ബാൽക്കണി, അത് ഇവിടുന്ന് ഒരു സീൻ ബിലോ ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ലാബ് സിറ്റ് ഔട്ടിൻ്റെ ബാൽക്കണിയായിട്ട് വന്ന ഈ ഒരു തുളച്ച് പോയി എന്ന് പറഞ്ഞ സ്ലാബ് ഉണ്ടല്ലോ, ഈ സ്ലാബ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എത്തുമ്പോൾ ഒരു നല്ലൊരു കാഴ്ച ഈ ലിവിങ്ങിലോട്ട് കേൾക്കുന്നുണ്ട്. ഇതെന്ത് ചെയ്യാം, നമുക്ക് മുകളിൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവിടെ സ്ലാബ് വാർത്തപ്പോൾ ആ സ്ലാബ് എന്താണ് കാൻലിവറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും സപ്പോർട്ട് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, അവിടെ വരെ തള്ളാൻ പറ്റി, പില്ലറില്ലാതെ തള്ളാൻ പറ്റി. ഇത് മുകളിൽ എന്ത് ചെയ്തു, ഈ ഡബിൾ ഹൈറ്റിൻ്റെ സ്ലാബ് തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു ഏരിയ, ഒരു ഫ്രീ ഏരിയ ആയിട്ട് ഇതിനെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലോട്ട് വരാം. അപ്പോൾ ഡൈനിങ് ഏരിയയിലും നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഗതികളുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഒരു LCD unit set ചെയ്തത്, ആക്ച്വലി TV ഇല്ല എന്നുള്ളൂ, പക്ഷെ മനോഹരമാക്കി സെറ്റ് ചെയ്ത ഒരു LCD unit ഉണ്ട്. നമുക്കൊരു മാർബിളിൻ്റെ ഫിനിഷ് വരുന്ന രൂപത്തിലൊരു മൈക്കാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട്, കംപ്ലീറ്റ് ഒരു ഫുള്ള് തള്ളുന്ന രൂപത്തിലാണ്. ഈ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കണം, എന്നാലേ ഇതേപോലത്തെ ഡിസൈൻസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ടൈലാണെങ്കിൽ നല്ലൊരു മാറ്റ് ഫിഷ് വരുന്ന വലിയൊരു ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ആകുമ്പോൾ ചെറിയൊരു ഗ്രേ ടച്ചും ഇവിടെ ഒരു വൈറ്റ് ടച്ചുമാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ എന്ത് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. അതെങ്ങനെ വ്യത്യസ്തമാക്കി ചോദിച്ചാൽ ഒരു ഭാഗത്ത് ഒരു ബെഞ്ചാണ് കൊടുത്തത്. ഈ ബെഞ്ചിൻ്റെ അടിയിൽ കംപ്ലീറ്റ് സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ ചാരാൻ വേണ്ടിയിട്ട് ഒരു കുഷൻ ടൈപ്പ് ഫിക്സ്ഡ് ആയിട്ട് കൊടുത്തിരിക്കുക ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ ഡിസൈൻ ആണെങ്കിലും ചെയറിൻ്റെ ഡിസൈനിങ് അടിപൊളിയാണ്. ഇനി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കിച്ചണും ഡൈനിങ് ടേബിളിലെ പാർട്ടിഷൻ നോക്കി മനസ്സിലാവും, അതും വളരെ വ്യത്യസ്തമായിട്ട് കൊടുത്തത്. ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ് കൊടുത്തിട്ടുള്ളത്, ഒരു വ്യത്യസ്തമായ ഡിസൈനാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ബേസിൻ യൂണിറ്റ് ഉണ്ടല്ലോ, എൻ്റർലി ഡിഫറെൻ്റ് ആണ്. അത് ഗ്ലാസിൻ്റെ ഷേപ്പിലാണെങ്കിലും ബേസിൻ്റെ സെലക്ഷനിലാണെങ്കിലും എല്ലാം കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു വാഷ് ബേസിൻ യൂണിറ്റാണ് കൊടുത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ പാഷ്യോൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്ത് നമ്മൾ തുറക്കുന്നില്ല, കാരണം നമുക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇവിടെയാണ് ഇത് ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആയിട്ടാണ് ഒരു ചെയറും ബബിൾസൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റാണ്. ഞാൻ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ വിശദീകരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. ഇതിന് മുകളിൽ നിന്ന് ഇപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്നാണ് ഇതിൻ്റെ സ്ലോപ്പ് വരുന്നത്. ഈ സ്ലോപ്പ് എൻഡ് ചെയ്യുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ലിൻഡൽ ഹൈറ്റിലാണ്. അത്രയും ലോങ് സ്ലോപ്പാണ്. അപ്പോൾ ഇത്തരം വീടുകൾ ഡിസൈൻ ചെയ്യാനുണ്ടെങ്കിൽ സുൽത്താനായിട്ടുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അവരുടെ ഡിസൈൻസ് ഒക്കെ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ ആൾറെഡി അത്രയും ഹൈറ്റിൽ നിന്ന് വരുന്ന ഒരു വീട് സ്ലോപ്പ് വരുമ്പോൾ ഈ ഏരിയനെ സീലിംഗ് ചെയ്ത് ക്ലോസ് ചെയ്യാതെ മനോഹരമാക്കി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഇവിടെ ഒരു സ്ലാബ് ചെയ്തതോടുകൂടി ഈ ഏരിയയും ഒരു ഉപയോഗപ്പെട്ടു. കംപ്ലീറ്റ് വിശാലത തൊടാൻ വേണ്ടിയിട്ട് ഫുള്ള് ഡബിൾ ഹൈറ്റ് ഫീൽ ചെയ്തപ്പോൾ ഈ ഒരു സ്റ്റെയറും വന്നതോടുകൂടി ഈ ഏരിയ ഭയങ്കര പോർഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ വരികയാണെങ്കിൽ ചെറിയൊരു സോഫ സിറ്റിംഗ്, ഒരു ഫാമിലി ലിവിങ് സ്പേസ് ഒക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ ചെറിയൊരു സോഫ സിറ്റിംഗ് ഏരിയ ചെയ്തിട്ട് പറ്റ ഡൗൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത് നമ്മുടെ സ്റ്റെയറിൻ്റെ ഏരിയയാണ്. സ്റ്റെയർ നമുക്ക് മുകൾക്ക് പോകുമ്പോൾ കൂടുതൽ പറയാം. സ്റ്റെയറിലും വളരെ വ്യത്യസ്തത കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ സ്റ്റാർട്ടിങ്ങിലെ ഈ സ്റ്റെപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വ്യത്യസ്തമായിട്ടുള്ള ഫുള്ള് വുഡിൽ കവർ ചെയ്തിട്ടുള്ള സ്റ്റെപ്പാണ്. ഇൻഡസ്ട്രിയൽ കോസ്റ്റ് കുറക്കാൻ വേണ്ടി ചെയ്ത വർക്ക് നോക്കൂ.
അതായത് നമ്മൾ സാധാരണ എല്ലാ സ്റ്റെപ്പിലും സപ്പോർട്ട് കൊടുക്കും. ഇത് 3 സ്റ്റെപ്പ് കഴിയുമ്പോഴാണ് ഒരു സപ്പോർട്ടിങ് ഉള്ളത്. അത് നമുക്ക് കോസ്റ്റ് കട്ടിങ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന 6 mm കമ്പിയാണ് കൊടുത്തിട്ടുള്ളത്. 8 mm കൊടുത്തില്ല, 10 mm കൊടുത്തില്ല. 6 mm സാധാ TMT റാഡാണ് കൊടുത്തിട്ടുള്ളത്. അത് ഒരുപാട് കോസ്റ്റ് കട്ടിങ് ആണ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ എന്ത് ചെയ്ത് കോസ്റ്റ് കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകൾക്ക് പോകുന്നതിന് മുന്നേ നമുക്കിതിൻ്റെ കിച്ചണും 2 ബെഡ്റൂംസൊക്കെ കാണാണ്ട് ആദ്യം നമുക്കിതിൻ്റെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഓരോ ഏരിയയിലോട്ട് ചെല്ലുമ്പോഴും ഒരു വ്യത്യസ്ത കാഴ്ച തന്നെയാണ് സുൽത്താൻ നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. ഇവിടെ വ്യത്യസ്തമാകുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ ഷോവാള് അല്ലെങ്കിൽ നമ്മുടെ ഹെഡ് റെസ്റ്റിൻ്റെ ചുമരെന്ന് പറയാൻ പറ്റും. ഇവിടെ ടൈലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ടൈൽ അപ്ലൈ ചെയ്തിട്ട് ഈ പറഞ്ഞ ഒരു റൗണ്ട് ഷേപ്പിൽ വ്യത്യസ്തമായ രീതിയിലാണ് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ബേ വിൻഡോ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ്റെ കളറിലും ഇത് വ്യത്യസ്തമാകുന്നുണ്ട്. ചെറിയൊരു മേക്കപ്പ് ഏരിയ, ഒരു മിറർ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വരുമ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഇതിൽ ഈ മാസ്റ്റർ ബെഡ്റൂമിൽ മറ്റൊരു വ്യത്യസ്തം എന്താ വെച്ചാൽ ഇവിടെ കർട്ടൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കർട്ടൻ്റെ ഗുണം എന്താ വെച്ചാൽ ആക്ച്വലി ഈ ഒരു ബാത്റൂം ഉണ്ടല്ലോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ കോമൺ ടോയ്ലറ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ കർട്ടൻ നീക്കി കഴിഞ്ഞാൽ ഇതെന്താ, ഈ ബെഡ്റൂമിന് പ്രൈവസിയായി, ഇത് കോമൺ ടോയ്ലറ്റായി. അതോടൊപ്പം ഈ ഡോറ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിനൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റായിട്ട് മാറി. അപ്പോൾ ഒരൊറ്റ ടോയ്ലറ്റുമേ കോമൺ ടോയ്ലറ്റായിട്ടും അറ്റാച്ച് ടോയ്ലറ്റ് ഉപയോഗപ്പെടുത്തുക മാത്രമല്ല, അത് ആകെ ഉപയോഗപ്പെടുത്തിയത് ഈ വെറും ഒരു 3000 റുപ്യ 4000 റുപ്യൻ്റെ കർട്ടൻ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളതെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിലേക്കുള്ള വാർഡ്രോബ് വരുന്നത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് നല്ല രീതിയിൽ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ഡിസൈൻസ് ഒക്കെ എടുത്ത് പറയുന്നതാണ്. ടൈലിലെ പല നല്ല വ്യത്യസ്തമായ കോംബോ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ ലെഡ്ജ് വാൾ കെട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ആയിട്ടുള്ള ക്ലോസറ്റ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ബേസിൻ കൊടുത്തിട്ടുണ്ട്. മിറർ ആണെങ്കിലും മിറർ ലൈറ്റ് ആണെങ്കിലും ഷവർ ആണെങ്കിലും എല്ലാം ഒരു വ്യത്യസ്തമായ ഡിസൈനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കാണേണ്ടത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ച കാണാം. രണ്ടാമത്തെ ബെഡ്റൂം ആണ് ശരിക്കും മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഒരു പ്ലാറ്റ്ഫോം പോലെയാണ് ബെഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു പോർഷനാണ് കംപ്ലീറ്റ് ബെഡിൻ്റെ ഡിസൈൻ എന്നുള്ളത്. ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ ഏരിയയിലും കൂടുന്ന വ്യത്യസ്തത ഇതിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹെഡ് റെസ്റ്റിൻ്റെ ചുമരാണെങ്കിലും വിൻഡോ ആണെങ്കിലും നല്ല സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരു കളർഫുൾ സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഓറഞ്ച് കളർ അപ്ലൈ ചെയ്തിട്ടുണ്ട് സീലിംഗിൽ. ആ ഓറഞ്ച് കളറിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഈ ചുമരുമ്പലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളുമെന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വാർഡ്രോബ് ആണെങ്കിലും ഒരു വ്യത്യസ്തമായ ഡിസൈനിലുള്ള ഒരു വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. അതേ ഡിസൈൻ പാറ്റേൺ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തേക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ കാഴ്ചകളൊന്ന് കാണാം.
ഇതിൻ്റെ ബാത്റൂമിലെ ടൈല് ഓരോന്നും സ്പെഷ്യലായിട്ട് കാണിക്കണം എന്ന് പറഞ്ഞതാണ്, അതാണ് സ്പെഷ്യലായിട്ട് കാണിക്കുന്നത്. ഇവിടെ 3 കളർ ടൈലുണ്ട്, ഇവിടെ വൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു ഗ്രേ ടച്ച് വരുന്നുണ്ട്, ഇവിടെ ഒരു മണ്ണിൻ്റെ കളർ വരുന്നുണ്ട്, ഇവിടെ വ്യത്യസ്തമായ ഡിസൈനിലുള്ള ഒരു മാറ്റ് ഫിനിഷ് ടൈല് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് മിറർ യൂണിറ്റിലും ആ ഒരു റൗണ്ട് ഷേപ്പ് ഒരു വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വ്യത്യസ്ത ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടാണ് മിററിൻ്റെ ഏരിയ മനോഹരമാക്കിയിട്ടുള്ളത്. ഇനി ഇതിലെ സ്പെഷ്യൽ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കിച്ചണിൻ്റെ കാഴ്ചയാണ്. കിച്ചൺ എങ്ങനെ സ്പെഷ്യൽ ആവുന്നത് എന്ന് നമുക്ക് നോക്കാം. കിച്ചൺ സ്പെഷ്യൽ ആകുന്നത് ഒന്നതിൻ്റെ ഏരിയയാണ്. വളരെ കുറഞ്ഞ ഏരിയയിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒരു 2.70 2.70 സ്പേസിലാണ് കിച്ചൺ. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല, നമുക്ക് ഒരു വിശാലമായ കിച്ചണായിട്ട് തോന്നുന്നതിന് കാരണം എന്താ? ഒന്ന് ഇവിടെ കൊടുത്ത ഓപ്പണിംഗ് ആണ്, വലിയ ഒരു ഓപ്പണിംഗ് ആണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയും കിച്ചൺ ഇങ്ങോട്ടുമുള്ള പോലെ തന്നെ ഒരു ഫീലാണ് വരിക. നല്ല രീതിയിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്, സിങ്ക് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഉള്ളിലേക്ക് കാഴ്ച കിട്ടുന്ന പോലത്തുള്ള ഒരു കൊക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാറ്റ് ഫിനിഷ് വൈറ്റ് മൈക്കും ഇവിടെ ഗ്ലോസി ഫിനിഷ് മൈക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ചിമ്മിണി ഉണ്ട്, നല്ല വെളിച്ചം വരാൻ വേണ്ടിയിട്ടുള്ള വിൻഡോസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വ്യത്യസ്തമായ കിച്ചണിൽ ഇതുവരെ ആരും അപ്ലൈ ചെയ്യാത്ത രൂപത്തിലുള്ള ഒരു ആൻറ്റിക്സ് കൊടുക്കാൻ വേണ്ടി ഡിസൈൻ. ഇത് ആക്ച്വലി ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇതൊക്കെ വാള് ചെയ്യുമ്പോൾ തന്നെ ചെയ്താലേ ഇത്തരം ഡിസൈൻസ് കിട്ടുള്ളൂ. രണ്ട് നല്ല ആൻറ്റിക്സ് വെച്ചിട്ടുണ്ട്. അതൊന്നുമല്ല മനോഹരമായ കാഴ്ച. ഇത് കണ്ടോ, ഒരു വാർഡ്രോബാണ്, ഒരു സ്ലൈഡിങ് ഡോറാണ്. ഇത് നമ്മൾ ഇവിടെ കിച്ചൺ എൻഡായ പോലെ നമുക്ക് തോന്നാം. അപ്പോൾ എന്തെങ്കിലും പർപ്പസ് ബാക്കി നടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് വർക്ക് ഏരിയ കിടക്കുന്നത്. നമുക്ക് വർക്ക് ഏരിയൻ്റെ കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു സ്ലൈഡിങ് ഡോറ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്താണ്, ഈ ഒരു ബാൽക്കണി, ഈ ഒരു വർക്ക് ഏരിയ ഫുള്ള് സെറ്റായി. ആക്ച്വലി ഇത് ഇവർ നോർമൽ ഉപയോഗിക്കുമ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ സ്ലൈഡിങ് ആയി. അപ്പോൾ എന്താ, വിശാലമായ കിച്ചണായി. ഈ ഒരു ചെറിയ കിച്ചണെ വലിയ കിച്ചണായിട്ട് ഫീൽ ചെയ്യും. ആരെങ്കിലും വിസിറ്റേഴ്സോ ആരെങ്കിലും വരുന്ന സമയത്ത് മാത്രം ഇത് ക്ലോസ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നിൽക്കുന്നതാണ് ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ ഇത് വ്യത്യസ്തമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു ഇതൊരു സിറ്റിംഗ് സ്പേസ് ആണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് സ്റ്റോറേജ് ഏരിയ വരുന്നത്. ഈ ഒരു ഭാഗത്ത് സിങ്ക് വരുന്നുണ്ട്, ശരിക്കും ആലുവ അടുപ്പ് വരുന്നുണ്ട്, ചിമ്മിണിൻ്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഈ ഒരു ഭാഗത്താണ് ജസ്റ്റ് ഒരു ഇൻഡസ്ട്രിയൽ സപ്പോർട്ട് കൊടുത്തിട്ട് ഗ്ലാസ് കൊണ്ടാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ചെയ്തിട്ട്. ഇതൊക്കെ വളരെ കോസ്റ്റ് കട്ടിങ് ആയിട്ട് സംഭവമാണ്. ഒരു സ്റ്റോർ റൂം ഏരിയയും കൂടി ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോറേജ് ഏരിയയും വരുന്നുണ്ട്. ഇവിടെ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു പ്ലൈവുഡിൻ്റെ ഏരിയയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വർക്ക് ഏരിയ കിച്ചണിൻ്റെ കാഴ്ചകൾ. നമുക്കിനി അപ്സ്റ്റെയറിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ സ്റ്റെയർ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന് വ്യത്യസ്തമായ ഷേപ്പിലാണ് ഇതിൻ്റെ ഫസ്റ്റ് 3 സ്റ്റെപ്പും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സിമെൻറ്റ് ഫിനിഷിംഗ് ഉണ്ട്, ഒരു വാൾ ലൈറ്റ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കയറി പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീല് കിട്ടുന്നതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഹൈറ്റാണ്. നല്ലൊരു വിശാലമായ ഒരു ഫീൽ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലാൻഡിങ് ഉണ്ടല്ലോ, ഇതിൻ്റെ ലാൻഡിങ് അതേപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ വരുന്ന ഈ ഒരു സ്ലാബ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ബാൽക്കണിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഇതാണ് ഒരു ആർക്കിടെക്ചർ ഡിസൈൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഈ ഒരു സ്ലാബ് ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇവിടുന്ന് ഒരു ബീം വന്നിട്ട് ഈ ബീം കാൻലിവർ ആക്കിയിട്ട് സപ്പോർട്ട് ഇല്ലാതെയാണ് ഈ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബ് നിൽക്കുന്നത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, CNC കട്ടിൽ ഒരു ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പ്രൈവസി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് സ്ലോപ്പ് റൂഫാണ്. ഈ ഒരു സീലിങ്ങിൻ്റെ ഈ ഒരു വാൾ ഡിസൈൻ നേരെ സീലിംഗിലോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലാബ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ നമുക്ക് ലിവിങ്ങിൻ്റെ കാഴ്ചകൾ ഫുള്ളായിട്ട് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റും അതുപോലെ തന്നെ സോഫ കൊണ്ടൊക്കെ ലിവിങ് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ സ്റ്റെപ്പും കൂടി കയറി ആ രണ്ട് ലാൻഡിങ് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റെപ്പും കൂടി കയറിയാണ് നമ്മൾ അപ്സ്റ്റെയറിലെത്തുന്നത്. അപ്സ്റ്റെയറിൽ ഇൻറ്റീരിയറിന് കൂടുതൽ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾ കാണേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മുകളിൽ കൊടുത്ത ഈ ഒരു ബാൽക്കണി ഉണ്ടല്ലോ, ഇത് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്റ്റഡി ഏരിയ ആയിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു കിഡ്സ് ബെഡ്റൂം ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ ഇവിടെ ഈ കളർ ഗ്ലാസ്സുകൾ എന്താ വെച്ചാൽ രാത്രി ഈ റൂമിൽ ലൈറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ റോട്ടിലൂടെയുള്ള കാഴ്ച അടിപൊളിയാണ്. ഇവിടെ എന്തെങ്കിലും ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഇതിൻ്റെ എക്സ്റ്റീരിയർ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിരുന്നു. ഒരു ലോണ്ട്രി ഏരിയ, വാഷ് ബേസിങ്ങും അതേപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുള്ള അയൺ സ്പേസും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് ഇതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രത്യേകമായിട്ട് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ചെറിയ രീതിയിലുള്ള ഒരു ഓപ്പൺ ഡ്രസ്സ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. കൂടുതൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ളൂ. ഏത് സമയത്തും ആണെങ്കിൽ നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാം. വളരെ പ്ലെയിൻ ആക്കിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഈ 3 ബെഡ്റൂമിനും കൂടി ഒറ്റ കോമൺ ടോയ്ലറ്റേ ഉള്ളൂ. ആ കോമൺ ടോയ്ലറ്റുകളാണ് ഇതിൻ്റെ ഏരിയ കൺട്രോൾ ആയിട്ടുള്ളത്. നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ടൈൽ ഡിസൈൻ ആട്ടോ. ഇവിടെ ഒരു ബ്ലൂ ടച്ച് ഉണ്ട്. ഇവിടെ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ അഞ്ചാമത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്. ശരിക്കൊരു ബെഡ്റൂമായിട്ട് വരുന്നത് ഈ ഒരു ഏരിയയിൽ ഇതാണ്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ബെഡ്റൂമാക്കി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് 2000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂം എന്നുള്ള രീതിയിൽ ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സുൽത്താനുമായിട്ടുള്ളൊരു ചെറിയ സെക്ഷൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആളോട് തന്നെ ചോദിച്ചു നോക്കാം. ആളെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
അതെ സലാം.
എന്താണ് സുഖമല്ലേ?
സുഖം.
ഓക്കെ, നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നത് 2009 മുതലുള്ള പരിചയം അല്ലേ?
ആ, നിങ്ങൾ 15 വർഷത്തിനായി
ഒരു 15 വർഷത്തോളമായി. അത് അന്ന് ഈ അയാസ് വന്ന് കണ്ടില്ല നമ്മൾ പരിചയപ്പെടുന്നത്?
അയാസിൽ വന്നിട്ട് പിന്നെ നമ്മൾ ഡ്രോയിങ് അങ്ങനെ അങ്ങനെ ആയി.
ആ, ഡ്രോയിങ് ഒക്കെ ആയിട്ട് അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ 2010 കൂടി ഫീൽഡിലുണ്ട്.
ആ,
ഓക്കെ, ഇപ്പോൾ വീട് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമോ
2 വർഷമായി, 2 വർഷം കഴിയാനായി. 2 വർഷം കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ.
ചെയ്യാനായി ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എത്ര സെൻറ്റ് സ്ഥലമായിരുന്നു?
ഇതൊരു 7 സെന്റ് സ്ഥലമാണ്. പക്ഷെ അതിന് നമുക്ക് യൂസേജ് വളരെ കുറവാണ്. ഒരു 2-3 സെന്റിൻ്റെ മുകളിലൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
കാരണം സ്പേസ് അങ്ങനെ ഒരു ത്രികോണം മോഡലാണ് നിൽക്കുന്നത്. അപ്പോൾ തീരെ ഷേപ്പല്ല.
തീരെ ഷേപ്പല്ല. ആ പ്ലാന് ഒക്കെ പാടെ റിക്വയർമെൻ്റ് ഒക്കെ പാടെ കൊള്ളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
അതിൽ ആ ആ റിക്വയർമെൻറ്റ് സൈഡ് കറക്റ്റാണ്. നമ്മൾ സ്പേസൊക്കെ ഫ്രണ്ടേജൊക്കെ ഇപ്പോൾ 3-3.5 മീറ്ററാണ് കറക്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് വരുന്നത്.
ഓക്കെ,
അതാണ് സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ ഷോർട്ട് ആയിക്കൊണ്ട് വരുന്നത്.
നമ്മൾ ഉദ്ദേശിച്ച ആഗ്രഹിച്ച പോലത്തെ വീട് തന്നെ ആയിട്ടുണ്ടോ?
ആ, ആഗ്രഹിച്ച വർക്കിൽ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണോ വെച്ചാൽ ഞാൻ പുറത്താണ്, വിദേശത്താണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ കുറച്ച് നമ്മളൊരു അടുപ്പിച്ചുള്ള ഒരു പ്രശ്നം.
ആ നമ്മൾ വർക്ക് എടുപ്പിച്ചുള്ള പ്രശ്നങ്ങൾ ഡിസൈൻ കൊണ്ട് നമ്മൾ ഓക്കെയാണ്.
ഡിസൈൻ കൊണ്ട് ഓക്കെയാണ്, ഒരു പ്രശ്നമൊന്നുമില്ല.
സോ സാധാരണ ഈ വരക്കുന്ന ഒരു പാറ്റേൺ ഒക്കെ ഏകദേശം ഈ സെയിം തന്നെയാണല്ലോ, സ്ലോപ്പ് റൂഫ്.
സ്ലോപ്പ് പ്രൂഫ് ആയിക്കണ്ട് ഞാൻ കൂടുതൽ ചെയ്യലുണ്ട്. ഇവിടെ ഉള്ള വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേ ഫ്ലാറ്റായിട്ടും ചെയ്യലുണ്ട്.
ഇതിന്റെ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഇത്?
ഇത് 2000 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്.
ആ
2000-ന്റെ മുകളിലുണ്ട്. പോർച്ചൊക്കെ ഉണ്ട്, പോർച്ച് ഇൻക്ലൂഡ് ആയിട്ടില്ല, പോർച്ച് വർക്ക് കഴിഞ്ഞിട്ടില്ല.
ആ
പിന്നെ നമ്മൾ യൂസേജ് ആയിക്കേണ്ട ഒരു 1800 സ്ക്വയർ ഫീറ്റേ വരുള്ളൂ.
ആ സീൻ ബിലോ.
കാരണം സീൻ ബിലോ കുറേ ഏരിയ കുറേ വരുന്നുണ്ട്. ഡൈനിങ് ഹാള്, ലിവിങ് ഒക്കെ സീൻ ബിലോയിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ സ്ക്വയർ ഫീറ്റ് അങ്ങനെ വരുന്നുണ്ട്.
പക്ക ഒരു ആർക്കിടെക്ചറൽ ഡ്രോയിങ് ആണല്ലോ. അപ്പോൾ എന്നാ നോർമൽ വർക്കേഴ്സിനെ വെച്ച് തീർത്തപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അതാണ് നമ്മൾ അവിടുന്ന് വീഡിയോ കോള് വിളിച്ചിട്ടും ബാക്കിയുള്ളതൊക്കെയാണ്. നാട്ടിൽ പ്രത്യേകിച്ച് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാനൊന്നും അത് ആരുമില്ല. അപ്പം അങ്ങനെ ഉള്ളൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ പ്രത്യേകിച്ചൊരു ഇതില്ല, നമ്മൾ ഓരോ സബ് ആയിക്കൊണ്ട് പോകുന്നുണ്ട്. അവർ
ഓരോ സബ് കൊടുത്തോണ്ടാണ് എനിക്ക് തോന്നുന്നത് കോസ്റ്റ് കുറക്കാൻ വേണ്ടി എന്തൊക്കെ ഐഡിയാസ് മനസ്സിൽ വരുന്നത്?
കോസ്റ്റ് കുറക്കാൻ
കോസ്റ്റ് കുറക്കാൻ കുറച്ചത്
വേണ്ടി ഇപ്പോൾ നമ്മൾ ഓടൊക്കെ ഇപ്പോൾ എക്സ്പെൻസ് കുറവാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുറച്ച് കൂടുതലാണ്.
കൂടുതലാണ്.
ബാക്കിയുള്ള പിന്നെ ബാലൻസ് വന്ന സാധനങ്ങൾ പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ട്, പിന്നെ ഏരിയ നമുക്ക് വേണ്ട ഒരു ഏരിയ, ബെഡ്റൂം അത്യാവശ്യം സൈസ് വേണമെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
സൈസ്
ബാക്കി ലിവിങ് ഒക്കെ ഇപ്പോൾ ലിവിങ് ഇതൊക്കെ 2.40 2.50 വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ ഒരു ഫീലിംഗ് കിട്ടേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഫുൾ ഓപ്പണായി കിടക്കുന്നുണ്ട്. അതേമാതിരി കിച്ചണ് 2.80 3 മീറ്റർ വരുന്നുള്ളൂ. വളരെ ഇതാണ്. വർക്ക് ഏരിയ അത്ര വരുന്നുള്ളൂ, 2.40 പിന്നെ 3.5 മീറ്റർ വരുന്നുള്ളൂ.
പക്ഷെ ഒക്കെ വലിയൊരു ഫീൽ വരുന്നുണ്ട് ഫുള്ള് ഓപ്പണിങ് കൊടുത്തോണ്ട്.
പക്ഷെ വലിയൊരു ഫീലിംഗ് കിട്ടാനുള്ളൊരു ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിവിടെ ഒന്ന് ആളുകൾ പറയുമ്പോൾ പുറത്തുനിന്ന് വീട് കണ്ട് കണ്ട് ഇവിടെ വരുമ്പോൾ
നമുക്കൊരു 4000 സ്ക്വയർ ഫീറ്റിന്റെ ഫീലൊക്കെ ഉണ്ട് പുറത്തുനിന്ന് വീട് കാണുമ്പോൾ.
4000
ഇനി 2000 സ്ക്വയർ ഫീറ്റ് ആരും വിശ്വസിക്കൂല അത്ര. കാരണം
ഇതേ ഡയലോഗ് ഇന്നലെ ഒരാൾ പറഞ്ഞിട്ടോ, ഞാനൊരു 5000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, എന്നിട്ട് അവിടെ ഇത്ര ഒരു ഇത് കിട്ടിയിട്ടില്ല.
തോന്നുന്നില്ല, കിട്ടുന്നില്ല. എന്നെ അവസ്ഥ ശരിക്കും ക്ലോസിങ് മാത്രമല്ല, ഇത് ഇങ്ങനെ ത്രൂ ഔട്ട് കാഴ്ച ഉണ്ടല്ലോ.
കാരണം റൂം ക്ലോസിങ് ഇല്ലല്ലോ, ഫുള്ള്
അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ മറ്റേ ചില വീട് എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ഫേസേ കാണുള്ളൂ.
ത്രൂ ഔട്ട് കാഴ്ചയാണ്. പിന്നെ ഇത് അതെ, നമ്മൾ വർക്ക് ഏരിയയിൽ കിച്ചണിൽ നിന്നാൽ ഇവിടെ ഇതാണ് ഫേസ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ ഇത് കുറയും. ആ
ഇവിടെ വരുന്ന ഒരാളെ അവിടെ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഇനി നമുക്ക് അവിടുന്ന് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസും ചെയ്യാം. പക്ഷെ ആരാ വരേണ്ടത് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അറിയാം.
ഈ ടോട്ടൽ ബഡ്ജറ്റ് കൺട്രോളിൽ എത്ര തുടങ്ങിയപ്പോൾ എത്ര പ്രതീക്ഷിച്ചിരുന്നത്
പ്രതീക്ഷിച്ചത് ഒരു 30 35-ലൊക്കെ ഒതുക്കാന്നുള്ളൊരു പ്രതീക്ഷിച്ചാണ്.
ഉണ്ടായിരുന്നത്? എത്ര നിന്നതിപ്പോൾ
പിന്നെ ഇപ്പോൾ ഒരു 45 50 എത്തിയിട്ടുണ്ട്.
50-ന്റെ അടുത്തെത്തി.
അത് അറൗണ്ട് എല്ലാം നമ്മളെ മിറ്റും പഴയ വീടും പൊളിച്ചത്.
പഴയ വീട് പൊളിക്കുക,
ഇവിടെ റോഡിന് കുറച്ച് കോസ്റ്റ് ആയിട്ടുണ്ട്, ഒരു 2 2.25.
ഹൈറ്റ് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട്.
അങ്ങനെ റോഡ് വെട്ടിയതിലൊരു 2 2.5 ലക്ഷം റുപ്യോളം അങ്ങനെ ആയിട്ടുണ്ട്. മൊത്തത്തിലൊരു 10-50-ന്റെ ഉള്ളിലായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സുൽത്താന് സ്വന്തം പ്ലാനൊക്കെ വരക്കുന്നുണ്ട്, 3D ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ആളെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആൾ ദുബായിലാണ്, പക്ഷേ നിങ്ങൾക്ക് വാട്സപ്പിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ അയച്ചു കൊടുത്താൽ ആൾ പ്ലാൻ വരച്ചു തരും. അവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ആളിൻ്റെ വീട് ചെയ്ത് പ്ലാൻ ചെയ്ത് 3D ചെയ്ത് ഇൻറ്റീരിയർ ഡ്രോയിങ്സ് ഒക്കെ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് നമ്മളെ മുന്നിൽ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി മൂപ്പരുടെ കഴിവ് തെളിയിക്കാൻ വേറൊരു ആവശ്യമില്ല. എന്നെ സംബന്ധിച്ചോളം 2009 തന്നെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്ത ഒരു സ്റ്റുഡൻ്റാണ് സുൽത്താൻ. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വർക്കിനേക്കാൾ ഉഷാറായിട്ട് വരച്ച ആളാണ്. അപ്പോൾ ഒന്നും കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ആളെ കണക്ട് ചെയ്യുക, ആളെ നമ്പർ കൊടുക്കുന്നുണ്ട്. പുതിയ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.